بسم الله الرحمن الرحيم.
ഹബീബായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ഓർമ്മപ്പെടുത്തുകയാണ്, മൂന്ന് കൂട്ടർ നാളെ മഹ്ശറയിൽ വല്ലാതെ പ്രയാസപ്പെടുകയാണ്. അല്ലാഹു സുബ്ഹാനഹു വ തആല അവരിലേക്ക് കാരുണ്യത്തിന്റെ നോട്ടം നോക്കുകയില്ല, അവരോട് സംസാരിക്കുകയില്ല, അവരെ പരിശുദ്ധിപ്പെടുത്തുകയില്ല. വലഹും അദാബുൻ അലീം, അവർക്ക് വേദനാജനകമായ ശിക്ഷയാണ് സഹാബ എന്ന് ഹബീബായ റസൂലുള്ളാഹി. കേട്ട് നിന്ന അബൂദറുൽ ഗിഫാരി റളിയല്ലാഹു തആല അൻഹു അല്ലാഹുവിന്റെ റസൂലിനോട് പറയുകയാണ്, ഖാബൂ വഖസിറൂ മൻഹും യാ റസൂലല്ലാഹ്. നബിയേ, നബിയേ, അവർ തീർച്ചയായും പരാജയപ്പെട്ടുവല്ലോ നബിയേ, പരാജയപ്പെട്ടുവല്ലോ നബിയേ. അവർ ആരൊക്കെയാണ് നബിയേ? നാളെ പടച്ചറബിന്റെ ദർബാറിൽ കത്തിജ്വലിക്കുന്ന സൂര്യനെ തലയ്ക്ക് മീതെ നിർത്തിക്കൊണ്ട് കത്തിയാൾ നരകത്തെ മുന്നിൽ നിർത്തി അള്ളാഹുവിന്റെ കോടതിയിൽ വിചാരണ ചെയ്യുന്ന സമയത്ത് അള്ളാഹുവിന്റെ കരുണ പ്രതീക്ഷിക്കണ്ടാത്ത മൂന്ന് ആളുകൾ അവർ വല്ലാതെ പരാജയപ്പെട്ടല്ലോ നബിയേ. മൻഹും യാ റസൂലല്ലാഹ്, ആരാണ് നബിയേ അവർ? ഒന്ന് പറഞ്ഞു തരണേ റസൂലേ എന്ന് അബൂദറുൽ ഗിഫാരി റളിയല്ലാഹു തആല അൻഹു ചോദിക്കുമ്പോ ഹബീബായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ തന്റെ പ്രിയപ്പെട്ട അനുയായികളോട് പറയുകയാണ്. ആദ്യമായി പ്രവാചകൻ പറഞ്ഞത് അൽ മുസ്ബിലൂ. എത്ര വാൾ കേട്ടാലും, എത്ര വാളുകൾ അവന്റെ കാതിൽ വന്ന് പറഞ്ഞു കൊടുത്താലും ഉപദേശം ശ്രദ്ധിക്കാതെ നെരിയാണിക്ക് താഴോട്ട് വസ്ത്രം ധരിക്കുന്ന പുരുഷന്മാരില്ലയോ, അവർ തീർച്ചയായും തീർച്ചയായും അദാബിലാണ്, അദാബിലാണ്. അള്ളാഹുവിന്റെ കോടതിയിൽ ബുദ്ധിമുട്ടാണ്, റബ്ബിന്റെ തിരുനോട്ടമുണ്ടാവുകയില്ല. അള്ളാഹു നമ്മളെ കാത്തിരക്ഷിക്കട്ടെ. പാൻസ് ധരിക്കുന്നവരുണ്ട് ചെറുപ്പക്കാർ, ശ്രദ്ധിച്ചോ മക്കളെ, അള്ളാഹു നമ്മളെ കാക്കട്ടെ. വളരെ ശ്രദ്ധിച്ചോ, പാൻസൊക്കെ നല്ലത് തന്നെയാണ്, പക്ഷേ ഈ ടൈറ്റായ പാൻസൊക്കെ ഇടുന്നത് വളരെ ശ്രദ്ധിക്കണം. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ഹറാമാണെന്ന് പറഞ്ഞാണ് മാ തശ്രീഫു വമാ വസഫ ഹറാമുൻ ശഫീഉന റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. ശരീരത്തിൻ്റെ അവയവങ്ങൾ ഇങ്ങനെ പുറത്ത് തുറച്ച് കാണിക്കത്തക്ക രീതിയിലുള്ള ടൈറ്റായ ജീൻസ് ഇടുന്നവരുണ്ട്, ടൈറ്റായ പാൻസ് ധരിക്കുന്നവരുണ്ട്, ടൈറ്റായ വസ്ത്രം ധരിക്കുന്നവരുണ്ട്. ലെഗിൻസൊക്കെ പെടും സ്ത്രീകളുടേത്, എന്തായാലും ഉണ്ട്. പുരുഷന്മാരുടെ ഞാൻ ഈ പറയുന്നത്. വമാ വസഫ്, ഉള്ളിൽ കിടക്കുന്നത് ഇങ്ങനെ പുറത്ത് വെളിവാക്കും. അവൻ്റെ തുടയുടെ വണ്ണം, അവൻ്റെ ഇളിഭാഗത്ത്, അവൻ്റെ അരയുടെ ഭാഗത്തിലുള്ള വണ്ണം, അതൊക്കെ ഇങ്ങനെ പുറത്തിങ്ങനെ തള്ളി കാണിക്കുന്ന രീതിയിലുള്ള വസ്ത്രം ധരിക്കുന്നവരുണ്ട് ചെറുപ്പക്കാരിഷ്ടം പോലെ. ഹറാമുൻ ഹറാമാൻ സയ്യിദുനാ റസൂലുള്ളാഹി.
അള്ളാഹു നമ്മളെ കാത്തിരക്ഷിക്കട്ടെ. നമ്മുടെ ജീവിതത്തിൽ ശ്രദ്ധിക്കേണ്ട കാര്യങ്ങളാണ് ഈ പറയുന്നത്, ശ്രദ്ധിക്കേണ്ട കാര്യമാണ്. നെരിയാണിക്ക് താഴെ വസ്ത്രം ധരിക്കുക പാടില്ല, പാടില്ല. ഹബീബ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറഞ്ഞതാണ്, റബ്ബിന്റെ കരുണയുടെ തിരുനോട്ടം അവർക്ക് തീർച്ചയായും ഉണ്ടാവുകയില്ല. മൂന്ന് കൂട്ടരാണ് ആ കൂട്ടത്തിൽപ്പെട്ടത് റബ്ബിന്റെ തിരുനോട്ടം കിട്ടാത്തവർ. ഒന്ന്, നെരിയാണിക്ക് താഴെ വസ്ത്രം ധരിക്കുന്നവൻ. രണ്ട്, വൽമന്നാൻ, ജീവിതത്തിൽ എന്തെങ്കിലും സ്വതക്ക ചെയ്തിട്ട് എടുത്തു പറയുന്നവൻ. ഞാനാണത് എടുത്തു കൊടുത്തത്, ഞാനാണ് അവന് വീട് വെക്കാൻ സഹായിച്ചത്, ഞാനാണ് അവന് 10,000 കൊടുത്തത് എന്ന് എടുത്തു പറയുന്നവൻ നാളെ റബ്ബിന്റെ കോടതിയിൽ റബ്ബിന്റെ കരുണ പ്രതീക്ഷിക്കേണ്ടതില്ല എന്ന് സയ്യിദുനാ റസൂലുള്ളാഹി. അള്ളാഹു നമ്മളെ കാക്കട്ടെ. ഒക്കെ ജീവിതത്തിൽ ശ്രദ്ധിക്കേണ്ട. നമ്മൾ സ്വതക്ക കൊടുക്കും, വലത് കൈ കൊണ്ട് കൊടുക്കുന്നത് ഇടത് കൈ അറിയാത്ത രീതിയിൽ കൊടുക്കുക. അതാണ് നാളെ മഹ്ശറയിൽ കത്തിജ്വലിക്കുന്നതാകുന്ന സൂര്യന്റെ മുന്നിലും നരകത്തിന്റെ മുന്നിലും അർശിന്റെ തണൽ വിരിച്ച് ആ തണൽ കീഴിൽ നിൽക്കാൻ സൗഭാഗ്യം ലഭിച്ച കൂട്ടർ. അള്ളാഹു തൗഫീഖ് തരട്ടെ. വലത് കൈ കൊണ്ട് കൊടുക്കുന്നത് ഇടത് കൈ അറിയില്ല എന്ന് പറഞ്ഞാൽ ആ രീതിക്ക് രഹസ്യം, പരമരഹസ്യം, സ്വന്തം ഭാര്യ അറിയാതെ, മക്കളറിയാതെ, കുടുംബം പോലും അറിയാതെ, ഒരാളോടും അതിനെപ്പറ്റി ഡിസ്കസ് ചെയ്യുന്നില്ല. നാളെ മരിച്ച് മണ്ണോട് ചേരുമ്പോൾ എനിക്കതിൻ്റെ പ്രതിഫലം കിട്ടണം, നാളെ മഹ്ശറയിലെത്തുമ്പോൾ എനിക്കതിൻ്റെ പ്രതിഫലം കിട്ടണം. ആ ഒരൊറ്റ നീയത്തിൽ കൊടുക്കുന്നവർ അള്ളാഹു തൗഫീഖ് തരട്ടെ. അങ്ങനെ കൊടുക്കുന്നവരില്ലേ? പള്ളിക്ക് കൊടുക്കുന്നവരില്ലേ? മദ്രസയ്ക്ക് കൊടുക്കുന്നവരില്ലേ? ദീനി സ്ഥാപനങ്ങൾ കൊടുക്കുന്നവരില്ലേ? ഇപ്പൊ ഇവിടെ തന്നെ നീയത്ത് വെച്ചിരിക്കുന്ന എത്ര ആളുകളുണ്ട്? സോ അത് എന്നോടൊന്ന് ചോദിച്ചാൽ മതി എന്ന് പറഞ്ഞിരിക്കുന്ന കസേര നീയത്ത് വെച്ചിരിക്കുന്ന എത്ര ആളുകളുണ്ട്? അള്ളാഹു തൗഫീഖ് തരട്ടെ, അള്ളാഹു തൗഫീഖ് തരട്ടെ. ഈ രീതിയിൽ എന്ത് ചോദിച്ചാലും കൊടുക്കാൻ തയ്യാറായിട്ടുള്ള ആളുകൾ, അള്ളാഹുവിന്റെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറഞ്ഞു, തീർച്ചയായും അവർ ആ കൊടുത്ത കാര്യം മറ്റൊരാളോട് എടുത്തു പറയാൻ പാടില്ല. നമ്മൾ എന്ത് ചെയ്തോ മറ്റൊരാളോട് എടുത്തു പറയാൻ പാടില്ല. അങ്ങനെ പറയുന്നവനടങ്ങേറില്ല, മഹ്ശറയിൽ അവൻ പ്രയാസപ്പെടും. ഹബീബായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ മൂന്നാമത്തെ വ്യക്തിയെ പരിചയപ്പെടുത്തുകയാണ്. വൽ മുൻഫിഖു സൽഅതഹു ബിൽ ഹൽഫിൽ കാദിബ്. കള്ളസത്യം ചെയ്തുകൊണ്ട് സാധനങ്ങളെ വിറ്റഴിക്കുന്ന ആളുകളില്ലയോ, അവർ തീർച്ചയായും റബ്ബിന്റെ കോടതിയിൽ അള്ളാഹുവിന്റെ കരുണ പ്രതീക്ഷിക്കേണ്ടതില്ല. വൽ മുൻഫിഖു സൽഅതഹു ബിൽ ഹൽഫിൽ കാദിബ്. കള്ളസത്യം ചെയ്തിട്ട് സാധനങ്ങളെ വിറ്റഴിക്കുക. വല്ലാഹി ഇത് സൂപ്പർ ഐറ്റമാണെന്ന് പറയാം. അങ്ങനെയുണ്ട് ആളുകൾ. മൊബൈൽ ഫോൺ കടയിൽ വാങ്ങാൻ പോയി. അപ്പോൾ അവനോട് ചെന്നപ്പോൾ അവന് പുതിയ വാങ്ങാൻ കാശില്ല, എന്നാ പഴയത് വാങ്ങാം, സെക്കൻഡ് ഹാൻഡാണ്. അപ്പോൾ ചെറുപ്പക്കാരനാണ് അവിടെ കടയിലിരിക്കുന്നത്. ആരായിരുന്നാലും മൊബൈൽ കച്ചവടക്കാരാകട്ടെ ആരായിരുന്നാലും കച്ചവടത്തിൽ ശ്രദ്ധിക്കണം.
അപ്പൊ ഇതിനെത്ര വില? ഇത് സാധനത്തിൻ്റെ വില ഒറിജിനൽ നിങ്ങളുടെ നെറ്റിലടിച്ച് നോക്കിക്കോ, സംഭവം 35,000 40,000 രൂപ വിലയാണ്. അനക്കിപ്പം നമ്മൾ ഒരു 30,000 രൂപയ്ക്ക് വരികയാണ്. സംഭവം സൂപ്പർ സാധനമാണ്, അടിപൊളി ഐറ്റം എന്ന് പറയാം. സംഭവം ഇത് ബാറ്ററി ബാക്കപ്പ് കുറഞ്ഞതായിരിക്കും. ഇവൻ കൊണ്ടുപോയി എത്ര ചാർജ് ചെയ്തെന്ന് പറഞ്ഞാലും അള്ളാഹത്ത് നിൽക്കാത്ത ഐറ്റമായിരിക്കും. ഇല്ലെങ്കിൽ എന്തെങ്കിലും പ്രശ്നം ഉണ്ടാകും, എന്തെങ്കിലുമൊക്കെ ബുദ്ധിമുട്ടുണ്ടാകും. അത് പറയാതെ വിൽക്കുക. നല്ല സാധനമാണ്, സൂപ്പർ ഐറ്റമാണെന്ന് പറഞ്ഞ് കള്ളസത്യം ചെയ്ത് സാധനങ്ങളെ വിറ്റഴിക്കുന്നവൻ നാളെ പടച്ച റബ്ബിൻ്റെ തിരുനോട്ടം പ്രതീക്ഷിക്കണ്ട. സയ്യിദുനാ റസൂലുള്ളാഹി ഒരല്പം തിരിച്ചു പ്രതീക്ഷിക്കണ്ട നബിയുനാ റസൂലുള്ളാഹി. വളരെ ശ്രദ്ധിക്കുക സഹോദരങ്ങളെ, വളരെ ശ്രദ്ധിക്കുക. ഈ പറയുന്ന കാര്യം ചെറിയ വിഷയമല്ല. ഹബീബ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ കച്ചവടക്കാരെ പറ്റി പറഞ്ഞില്ലയോ? കച്ചവടക്കാരില്ലേ ഈ സദസ്സിലുണ്ടാവുമല്ലോ. എന്നാലും ഇത് പറഞ്ഞുകൊണ്ട് രണ്ട് ഹദീസ് പറയാം, ശ്രദ്ധിച്ചോ. വൈലുൽ ലിത്താജിരി ബിലാ വല്ലാഹ് വലാ വല്ലാഹ് വൈലുൽ ലിസ്സാനിഇ മിൻ ഗദിൻ വബഅദ ഗദിൻ സദഖ റസൂലുള്ളാഹി. ഹബീബായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ അവിടുത്തെ പരിശുദ്ധമായ നാവിലൂടെ പറയുകയാണ്, സ്വഹാബ, വൈലുൽ ലിത്താജിർ, വൈലുൽ ലിത്താജിർ, കച്ചവടക്കാർക്ക് നാശമാണ്, കച്ചവടക്കാർക്ക് നാശമാണ്. എങ്ങനെയുള്ള കച്ചവടക്കാരനാണ്? ബിലാ വല്ലാഹ് വലാ വല്ലാഹ്, അള്ളാഹുവിനെ കൊണ്ട് സത്യം ചെയ്തുകൊണ്ട് കള്ള സത്യം ചെയ്ത് സാധനങ്ങളെ വിറ്റഴിക്കുന്നവരില്ലയോ, അവർക്ക് നാശമാണ്, നാശമാണ്, നാശമാണ് എന്ന് ഹബീബായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. സാധനങ്ങളെ വിറ്റഴിക്കുക കള്ളസത്യം ചെയ്തിട്ട് എത്ര ആളുകളുണ്ട്? അത് തന്നെ ഉള്ളൂ കച്ചവടക്കാരിൽ ഭൂരിഭാഗം അങ്ങനെ തന്നെയാണ്. അള്ളാഹു നമ്മളെ കാക്കട്ടെ. അവരറിയുന്നില്ല അതുകൊണ്ടുണ്ടാകുന്ന വിപത്ത് എന്താണെന്ന്. എന്നാൽ കച്ചവടം മാന്യമായി ചെയ്താലോ ഭയങ്കര പ്രതിഫലമാണ്, ഭയങ്കര പ്രതിഫലമാണ്. കാരണം മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ ഖദീജ ബീവിയുടെ കീഴിലായി പ്രവാചകൻ കച്ചവടം ചെയ്തിട്ടുണ്ട്, കച്ചവടം ചെയ്തിട്ടുണ്ട്. കച്ചവടം ചെറിയൊരു കാര്യമല്ല, നല്ല കാര്യമാണ്. അതുകൊണ്ട് തന്നെ ഹബീബായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറഞ്ഞില്ലയോ, അത്താജിറു സദൂഖുൽ അമീൻ മഅ നബിയീന വസ്സിദ്ദീഖീന വശുഹദാഇ വസാലിഹീൻ. സത്യസന്ധനായ കച്ചവടക്കാരൻ, സത്യസന്ധനായ വിശ്വസ്തനായ കച്ചവടക്കാരൻ തീർച്ചയായും നബിമാരോടൊപ്പമാണ്, അബൂബക്കർ സിദ്ദീഖ് തങ്ങളോടൊപ്പമാണ്, ബഹുമാനപ്പെട്ട ഹംസത്തുൽ ഖറാർ റളിയല്ലാഹു തആല അൻഹുവിനോടൊപ്പമാണ്. അഥവാ ശുഹദാക്കളോടൊപ്പം, സിദ്ദീഖീങ്ങളോടൊപ്പം, നബിമാരോടൊപ്പം എത്തുമേ നീ സത്യസന്ധമായിട്ടാണ് കച്ചവടം ചെയ്യുന്നതെങ്കിൽ എന്ന് ഹബീബ് റസൂലുള്ളാഹി അലൈഹി വസല്ലം. പോത്ത് കച്ചവടം ചെയ്യുന്നവൻ രാവിലെ പോത്തിൻ്റെ ഒരു തല കൊണ്ട് വെട്ടി വെക്കും. എന്നിട്ട് ആ ഇറച്ചി ഓനും പിള്ളേരും ഒക്കെ കഴിച്ച് റാഹത്തായിട്ട് വെക്കും. എന്നിട്ട് പിന്നെ എന്ത് ചെയ്യുക? ഒരു കുട്ടനെ വിൽക്കുക, കാളെ വിൽക്കുക. വരുന്നവരോട് പറയുക, നല്ല സൂപ്പർ പോത്താണ്, ഒറിജിനൽ, നോക്കിയേ കണ്ടാ റാഹയാണ് എന്ന് പറഞ്ഞിട്ട് വയ്ക്കുക. സംഭവം 100 രൂപ 200 രൂപയിൽ ലാഭം പിടിക്കുക. നാളെ ആഖിറത്തിൽ ചെല്ലുമ്പോൾ ഇടങ്ങേറ്, ഇടി. അള്ളാഹു ആക്കട്ടെ. ഇങ്ങനെ ഓരോന്നും ഇതൊക്കെ നടക്കുന്ന ചില സംഭവങ്ങൾ ഞാൻ പറഞ്ഞതാ. ഇങ്ങനെ ഓരോന്നും നമ്മുടെ ജീവിതത്തിൽ നമ്മൾ കാണുന്ന ഓരോ തട്ടിപ്പും വെട്ടിപ്പുമായിട്ട് നിൽക്കുന്നവർ, അതിൻ്റെ ആ ഉള്ളത് അങ്ങ് പറഞ്ഞ വൽഹാസിൽ ഇന്ന സംഭവങ്ങളാണ് ഇതിനകത്തുള്ളത്. നമ്മളൊരു സാധനം വെക്കുമ്പോൾ അതിനകത്ത് ശ്രദ്ധിക്കേണ്ടതൊന്നുമില്ല, അതിൻ്റെ പോരായ്മ അങ്ങ് പറയാന്നുള്ളതാണ്. അങ്ങനെയാണ് നബിയുനാ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറഞ്ഞില്ലയോ, ലാ യബീഉ ലിഅഹദിൻ ലാ യബീഉ ലിഅഹദിൻ അൻ യബീഅ ബിളാഅതുഹു ഇല്ലാ അൻ യുബയ്യിന ആഫതഹു. ഒരു വ്യക്തിക്കും അനുവദനീയമല്ല കച്ചവടം നടത്തൽ, അനുവദനീയമല്ല ആ കച്ചവട ചരക്കുകളിലുള്ള ആപത്തുകളെ അവൻ വ്യക്തമാക്കി കൊടുക്കൽ കൊണ്ടല്ലാതെ എന്ന് ഹബീബായ റസൂലുള്ളാഹി. ലാ യബീഉ ലിഅഹദിൻ ലാ യഹില്ലു ലിഅഹദിൻ അൻ യബീഅ ബിളാഅതഹു ഇല്ലാ അൻ യുബയ്യിന ആഫതഹു. സയ്യിദുനാ റസൂലുള്ളാഹി. അതിൻ്റെ ബുദ്ധിമുട്ട്, അതിൻ്റെ ഇതാ ഇന്ന ഇന്ന ഇടങ്ങേറുണ്ടാ, ഈ ഫോൺ ഇത് വാങ്ങിച്ചു കഴിഞ്ഞാൽ ഇന്ന ഇന്ന ബുദ്ധിമുട്ടുകളുണ്ട്, ഇല്ലെങ്കിൽ ഈ ലാപ്ടോപ്പ് വാങ്ങിച്ചാൽ ഇന്ന ഇന്ന പ്രശ്നങ്ങളുണ്ട് എന്ന് പറയണം. കച്ചവടക്കാരനത് പറഞ്ഞേ പറ്റൂ. അങ്ങനെ പറയണം. അതിൻ്റെ ബുദ്ധിമുട്ട്, അതിൻ്റെ പ്രശ്നങ്ങൾ പറഞ്ഞു കൊടുക്കണം. നല്ല വശം ഓൾറെഡി അവനറിയാം, കാരണം അത് മനസ്സിലാക്കിയിട്ടാണ് അവൻ വന്നിട്ടുള്ളത്. ചീത്ത വശം ഇന്ന ഇന്ന വശങ്ങളുണ്ട് എന്ന് പറയണം. കച്ചവടം നടക്കത്തിലുള്ളൂ സാധാ കച്ചവടമൊക്കെ എങ്ങനെ പോവും? പൊയ്ക്കോട്ടെ, അള്ളല്ലേ നിനക്ക് റിസ്ക് തരുന്നത്, അള്ളാഹുല്ലേ നിനക്ക് റിസ്ക് നൽകുന്നത്. നീ എന്തിനു പേടിക്കണം? നീ എന്തിനു പേടിക്കണം? നിനക്ക് ഏകിയിട്ടുള്ളത് റബ്ബ് തരുക തന്നെ ചെയ്യും, നിനക്ക് തരും. ഈ ലോകത്തുള്ള എല്ലാ സൃഷ്ടിജാലങ്ങൾക്കും അള്ളാഹു അല്ലേ ആഹാരം നൽകുന്നവൻ. നീ എന്തിനു ഭയപ്പെടണം? അതുകൊണ്ട് നീ ജീവിതത്തിൽ കച്ചവടക്കാരെ ശ്രദ്ധിക്ക്. കച്ചവടത്തിൽ കള്ളസത്യം ചെയ്താൽ തീർച്ചയായും റബ്ബിന്റെ കാരുണ്യമുണ്ടാവുകയില്ല മഹ്ശറയിൽ എന്ന് സയ്യിദുനാ റസൂലുള്ളാഹി. അതിലാദ്യമായി നബി തങ്ങൾ പറഞ്ഞത് അൽ മുസ്ബിലു എന്നാണ്, നെരിയാണിക്ക് താഴെ വസ്ത്രം ധരിക്കുന്നവൻ. അപ്പൊ ശ്രദ്ധിക്കണം നമ്മൾ. അങ്ങനെ നടക്കുന്നവരുണ്ട്. നിസ്കാരം, നമ്മൾ നിസ്കരിക്കുന്ന നിസ്കാരം പോലും കബൂലിയത്തുണ്ടാവൂല. ഹദീസുണ്ട്, നബി തങ്ങൾ പറഞ്ഞതാണ്. നബി ഇമാം തങ്ങൾ ശറഹ് മുസ്ലിമിൽ അത് വിശദീകരിച്ചിട്ടുണ്ട്. നമ്മൾ നിസ്കരിക്കുന്ന നിസ്കാരത്തിന് പോലും കബൂലിയത്തുണ്ടാവൂല. അള്ളാഹു നമ്മളെ കാക്കട്ടെ. എങ്ങനെ നെരിയാണിക്ക് താഴെ വസ്ത്രം ധരിച്ച് നടന്നാൽ. ബഹുമാനപ്പെട്ട ഉമർ ബിൻ ഖത്താബ് റളിയല്ലാഹു തആല അൻഹു പറയുകയാണ്, സല്ലാ റജുലുൻ വറസൂലുള്ളാഹി ജാലിസുൻ ബൈനനാ.
ورسول الله جالس بيننا. അള്ളാന്റെ റസൂലിന്റെ അടുക്കൽ ഞങ്ങളിരിക്കുന്ന സമയത്ത് ഒരനുയായി വന്നുകൊണ്ട് നമസ്കരിച്ചിട്ട് നബിയുടെ അടുക്കലേക്ക് വരുകയാണ്. ഫസല്ലമ അലൻ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം. അള്ളാന്റെ റസൂലിനോട് സലാം ചൊല്ലി. ഫറദ്ദ സലാമ, നബി തങ്ങൾ സലാം മടക്കി. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ അദ്ദേഹത്തോട് പറഞ്ഞു, ഇർജിഉ ഫതവല്ല ഫസല്ലി ഫഇന്നക ലം തുസല്ലി. മോനെ, നീ തിരിച്ചു പോകണേ, വളു എടുക്കണേ, നീ നിസ്കരിച്ചിട്ടില്ല. അദ്ദേഹം പോയി വളു എടുത്തു നിസ്കരിക്കുകയാണ്. വീണ്ടും നബിയുടെ അടുക്കൽ വന്നുകൊണ്ട് സലാം ചൊല്ലുകയാണ്. അള്ളാന്റെ റസൂല് വീണ്ടും പറഞ്ഞു, പൊന്നുമോനെ, നീ തിരിച്ചു പോകണേ, വളു എടുക്കണേ, നിസ്കരിക്കണേ. രണ്ടാമത്തെ പ്രാവശ്യവും തിരിച്ചുപോയി വുളു എടുത്തു, നിസ്കരിച്ചു. നബിയുടെ അടുക്കൽ വന്നു, സലാം ചൊല്ലി, സലാം മടക്കി. നബി തങ്ങൾ പറഞ്ഞു, ഇർജിഉ ഫതവല്ല ഫസല്ലി ഫഇന്നക ലം തുസല്ലി. നീ തിരിച്ചു പോകണേ, വുളു എടുക്കണേ, നിസ്കരിക്കണേ. മൂന്ന് പ്രാവശ്യം ആവർത്തിച്ചു. നാലാമത്തെ പ്രാവശ്യം ഇതേപോലെ തുടർന്നപ്പോ അള്ളാന്റെ റസൂലിന്റെ അടുക്കൽ നിന്ന് ഒരു അനുയായി നബി തങ്ങളോട് പറയുകയാണ്, അമർതഹു അൻ യതവല്ല സുമ്മ സകത അൻഹു യാ റസൂലല്ലാഹ്. അള്ളാന്റെ റസൂലേ, റസൂലേ, തങ്ങൾ അദ്ദേഹത്തോട് വുളു എടുക്കാൻ പറയുന്നുണ്ട്, പിന്നെ അദ്ദേഹത്തിന്റെ പോരായ്മകൾ തങ്ങൾ പറയുന്നില്ല. സുമ്മ സകത അൻഹു യാ റസൂലല്ലാഹ്, പിന്നെ തങ്ങൾ മിണ്ടാതിരിക്കുകയാണ്, പോരായ്മയൊന്ന് പറയണേ റസൂലേ. ഫഖാല റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം, എന്റെ ശബ്ദം ശ്രവിക്കുന്ന ഉപ്പളയിലുള്ള സൊങ്കാലിലുള്ള പ്രിയപ്പെട്ട സഹോദര സഹോദരിമാര് പഠിച്ചു വെക്കണേ, അള്ളാന്റെ റസൂല് പറഞ്ഞ വാക്യം പുരുഷന്മാര് പ്രത്യേകം ശ്രദ്ധിക്കണേ. ഇന്നല്ലാഹ ലാ യഖ്ബലു സ്വലാത്ത റജുലിൻ മുസ്ബിലിൻ ഇസാറാ. നെരിയാണിക്ക് താഴെ വസ്ത്രം ധരിക്കുന്നവന്റെ നമസ്കാരം അള്ളാഹു സ്വീകരിക്കില്ല, സ്വീകരിക്കില്ല. ഈ മനുഷ്യനോട് പല പ്രാവശ്യം ഒതു എടുക്കാൻ പറയുകയും നിസ്കാരം മടക്കാൻ പറയുകയും ചെയ്തതിന്റെ പിന്നിലുള്ള പരമാർത്ഥം, അവൻ ഒതു എടുക്കുന്ന സമയത്തെങ്കിലും അവന്റെ നെരിയാണിക്ക് മുകളിലേക്കൊന്ന് ഉടുത്തിട്ട് നല്ല രീതിയിൽ വന്നുകൊണ്ട് ഒതുവെടുത്ത് നിസ്കരിക്കുമെന്ന് മനസ്സിലാക്കിയിട്ടാണ്. പക്ഷേ ഇവന്റെ ജീവിതത്തിൽ അത് കാണുന്നില്ല. അതുകൊണ്ട് അവനെ ഓർമ്മപ്പെടുത്തണേ, ഇന്നല്ലാഹ ലാ യഖ്ബലു സ്വലാത്ത റജുലിൻ മുസ്ബിലിൻ ഇസാറാ. നെരിയാണിക്ക് താഴെ വസ്ത്രം ധരിക്കുന്നവന്റെ നമസ്കാരം അല്ലാഹു സ്വീകരിക്കില്ല. ശ്രദ്ധിക്കണേ, ഒരു കാര്യം കൂടി പറയട്ടെ, നിസ്കരിക്കുന്ന സമയത്ത് ഉയർത്തി വെച്ചതുകൊണ്ട് കാര്യമായില്ല. നിസ്കരിക്കുന്ന സമയത്ത് നെരിയാണിക്ക് മുകളിലേക്ക് ഉയർത്തി നിസ്കാരം കഴിഞ്ഞ് താഴ്ത്തിയിടുന്ന രാഷ്ട്രീയ പ്രമുഖരില്ലയോ, സാമുദായിക തമ്പുരാക്കന്മാരില്ലയോ? പാടില്ല, പാടില്ല. അങ്ങനെ ചെയ്യുന്നവന്റെ നമസ്കാരം കൂടി അള്ളാഹു സ്വീകരിക്കില്ല എന്ന് ഇമാം നവവി റഹിമഹുല്ലാ.
അല്ലാഹു കാത്ത് രക്ഷിക്കട്ടെ. നമ്മൾ അങ്ങനെ ചെയ്യല് അല്ലേ? നെരിയാണിക്ക് താഴെ വസ്ത്രം ധരിച്ചിട്ട് പള്ളി വരും. എന്നിട്ട് പതുക്കെ അണ്ടർവെയറിന്റെ പള്ളി ഉൾപ്പെടെ പിടിച്ച് റാഹത്ത് ബിസ്മില്ലാഹിർ റഹ്മാനിർ എല്ലാം കെട്ടി വെച്ച് പിന്നെ ഭയങ്കര സ്റ്റൈലിൽ നിസ്കരിക്കാൻ നിൽക്കും. കാരം കഴിഞ്ഞ് പള്ളിയിലോട്ട് പോകുമ്പോൾ വീണ്ടും ഒന്ന് കൊടുത്ത് നിലത്തൂടെ വലിച്ചഴിച്ചുകൊണ്ട് പോവാൻ. ഇതല്ലേ നമ്മൾ ചെയ്യുന്നത്? പുരുഷന്മാർ ചെറുപ്പക്കാരാണെങ്കിലോ പള്ളിയിലേക്ക് എത്തുമ്പോഴത്തേക്കും എന്ത് ചെയ്യും? അവരുടെ പാൻസ് ഇങ്ങനെ ചേർത്ത് ഇങ്ങനെ മടക്കി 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 വെക്കും അല്ലേ? അതുപോലെ പന്ത് കളിച്ചു, ഫുട്ബോൾ കളിച്ചു, ബാത്റൂമിൽ പോയി, ടോയ്ലറ്റിൽ പോയി, ചെരുപ്പിനടിയിലേക്ക് തിറുകി വെച്ചു, ആ ഭാഗങ്ങളൊക്കെ ഇങ്ങനെ അഴുക്ക് കട്ട പിടിച്ചിരിക്കുക. അതുമായിട്ട് പള്ളി വന്നു, മുസല്ലയിൽ കയറി ശരീര നജസ്, വസ്ത്ര നജസ്, മുസല്ല നജസാക്കി നിസ്കരിക്കുന്നു. എങ്ങനെ ശരിയാവും? അള്ളാഹു നമ്മളെ കാക്കട്ടെ. നെരിയാണിക്ക് താഴെ വസ്ത്രം ധരിക്കുന്നവന്റെ നമസ്കാരം നിസ്കാരത്തിൽ മാത്രമല്ല അല്ലാത്തപ്പോഴും നെരിയാണിക്ക് താഴെ ധരിച്ചാൽ നമസ്കാരം സ്വീകരിക്കുകയില്ല സയ്യിദുനാ റസൂലുള്ളാഹി. അള്ളാഹു നമ്മളെ കാക്കട്ടെ, അള്ളാഹു നമ്മളെ കാത്തിരക്ഷിക്കട്ടെ. എത്രയോ സഹോദരങ്ങളുണ്ട്, എത്രയോ സഹോദരങ്ങളുണ്ട്. ശ്രദ്ധിക്കണേ, ശ്രദ്ധിക്കണേ. ഇമാം നവവി തങ്ങൾ രേഖപ്പെടുത്തുകയാണ്, നിസ്കരിക്കുന്ന സമയത്ത് മാത്രം ഉയർത്തിയത് കൊണ്ട് കാര്യമായില്ല. അങ്ങനെ ആയിരുന്നുവെങ്കിൽ നബി തങ്ങൾ പറയേണ്ടിയിരുന്നത് അതുകൂടി അദ്ദേഹത്തോട് പറയാണ്, ഇന്നല്ലാഹ ലാ യഖ്ബലു സ്വലാത്ത റജുലിൻ വഹുവ മുസ്ബിലുൻ ഇസാറ എന്ന് വാവ് ഹാലിയാക്കി. നിസ്കരിക്കുന്ന സമയത്ത് അവൻ നെരിയാണിക്ക് താഴെ വസ്ത്രം ധരിച്ചുകൊണ്ട് നിസ്കരിച്ചാൽ നമസ്കാരം ശരിയാകുകയില്ല എന്നായിരുന്നു നബി തങ്ങൾ പറയേണ്ടിയിരുന്നത്. പക്ഷെ നബി അങ്ങനെയല്ല പറഞ്ഞത്. ഇന്നല്ലാഹ ലാ യഖ്ബലു സ്വലാത്ത റജുലിൻ മുസ്ബിലിൻ ഇസാറ, നെരിയാണിക്ക് താഴെ വസ്ത്രം ധരിക്കുന്നവന്റെ നിസ്കാരത്തിലല്ല, നിസ്കാരത്തിലല്ലാത്തപ്പോഴും നെരിയാണിക്ക് താഴെ വസ്ത്രം ധരിക്കുന്നവന്റെ നമസ്കാരം അള്ളാഹു കബൂൽ ചെയ്യുകയില്ല. ഗൗരവത്തിൽ ചിന്തിക്കേണ്ട വിഷയമാണ്, വളരെ ഗൗരവത്തിൽ ചിന്തിക്കേണ്ട വിഷയമാണ്. അള്ളാഹു നമ്മളെ കാത്തിരക്ഷിക്കട്ടെ. നമുക്കിതൊന്നും ചെവി പോവൂല, നമ്മളിതിങ്ങനെ കേൾക്കും, ഒരു കാതിലൂടെ കടത്തിവിട്ടും. ഇപ്പോഴാണ് പലരും അറിയുന്നത് നിസ്കാരമൊക്കെ പോയി. അള്ളാഹു നമ്മളെ കാക്കട്ടെ, അള്ളാഹു നമ്മളെ കാത്തിരക്ഷിക്കട്ടെ. പക്ഷെ ഈ പറയുന്നതൊന്നും സ്ത്രീകളിലേക്കല്ല. പെണ്ണേ, പെണ്ണേ, മുസ്ലിമായ പെണ്ണേ, നിന്റെ ജീവിതത്തിൽ അനിവാര്യമാണ് തുർഹീ ശിബ്റം മിനസ്സോബി, നെരിയാണിക്ക് താഴോട്ട് ഒരു ചാൺ വസ്ത്രം താഴ്ത്തിയിടണമെന്ന് ഹബീബായ റസൂലുള്ളാഹി. പെണ്ണിനല്ല ഈ പറഞ്ഞത്, ഇതൊക്കെ പുരുഷന്മാർക്കാണ്. പെണ്ണിനെ സംബന്ധിച്ചിടത്തോളം നെരിയാണിക്ക് താഴോട്ട് ഒരു ചാൺ വസ്ത്രം താഴ്ത്തണം മുഹമ്മദ് റസൂലുള്ളാഹി.
അവിടെയാണ് നമുക്ക് പിഴച്ചു പോയത്, നമുക്ക് ചുവട് പിഴച്ചത് അവിടെയാണ്. ഞാനതാ നേരത്തെ പറഞ്ഞത്, പുരുഷന്മാരുടെ വസ്ത്രവിധാനം ഇന്ന് സ്ത്രീകൾ കൊണ്ടുവന്നു. നമ്മൾ നെരിയാണിക്ക് മുകളിലേക്ക് കയറ്റി സ്ത്രീകൾ, പുരുഷന്മാരോ സ്ത്രീകളുടെ വസ്ത്രവിധാനമാക്കി നെരിയാണിക്ക് താഴോട്ടും കൊണ്ടുവന്നു. അള്ളാഹു നമ്മളെ കാക്കട്ടെ. അതാണ് നമ്മുടെ ജീവിതത്തിൽ വന്ന മാറ്റം അവിടെയാണ്. അവിടെ ശ്രദ്ധിക്കണം. എന്തിനാണ് ഈ ഫാഷൻ? ലോകത്തെ ഏറ്റവും വലിയ ഫാഷൻ ഡിസൈനർ മുഹമ്മദ് റസൂലുള്ളാഹി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളല്ലയോ? ആ പ്രവാചകരല്ലയോ നമുക്ക് കാണിച്ചു തന്ന മാതൃക? ആ പ്രവാചകരെയല്ലയോ നമ്മൾ പിൻപറ്റേണ്ടത്? എവിടെ പോയി പൊന്നുമോനെ ഈ ലോകത്തെ ഏറ്റവും വലിയ സുന്ദരൻ മുഹമ്മദ് സയ്യിദുൽ കൗനൈനി വസഖലൈനി വൽ ഫരീഖൈനി മിൻ ഉർബി വമിൻ അജമി മൗല യാ സല്ലി വസല്ലിം ദായിമൻ അബദാ അലാ ഹബീബിക ഖൈറിൽ ഖൽഖി കുല്ലിഹിം. ഹബീബായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെ പോലെ ഈ ലോകത്ത് സുന്ദരനായ ഒരു വ്യക്തിയല്ല. ആ പ്രവാചകർ നെരിയാണിക്ക് താഴോട്ട് വസ്ത്രം ധരിക്കുമായിരുന്നില്ല. നമ്മൾ ഇന്ന് ഏറ്റവും വലിയ സുന്ദരന്മാരായിട്ട് കാണുന്നത് അവരെയാണ്. നെരിയാണിക്ക് താഴെ വലിച്ചു നടക്കുന്ന കൗമാരപ്രായക്കാരായ കുട്ടികളെ കണ്ട അവൻ അടിപൊളിയായിട്ട് മുണ്ടെടുക്കാൻ അറിയാം, തുണി ഉടുക്കാൻ അറിയാം. നമ്മൾ തുണി ഉടുക്കാൻ അറിയൂല എന്ന് മനസ്സിലാക്കേണ്ടത്. അള്ളാഹു നമ്മളെ കാക്കട്ടെ. ഒക്കെ ചിന്തിക്കണം നമ്മൾ. ഹബീബായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പുരുഷന്മാരെ ഒരുമിച്ച് കൂട്ടിയിട്ട് അവരോടായി പറയുന്നു, നിങ്ങൾ സ്ത്രീകളോട് പറഞ്ഞു കൊടുക്കണേ, തുർഹി ശിബ്റം മിന സൗബി, നെരിയാണിക്ക് താഴോട്ട് ഒരു ചാൺ വസ്ത്രം അവർ താഴ്ത്തിയിരണേ എന്ന് ഹബീബായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ അനുയായികളോട് പറഞ്ഞപ്പോ ഒരനുയായി എഴുന്നേറ്റ് വന്നുകൊണ്ട് ലോകത്തിന്റെ നായകനോട് പറയുകയാ, റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം, അല്ലാഹുവിന്റെ റസൂൽ കൊടുത്ത മറുപടി എന്റെ ശബ്ദം ശ്രവിക്കുന്ന ഉമ്മമാര് കേൾക്കണേ. അല്ലാഹുവിന്റെ റസൂല് പറയുകയാണ്, ഫദറാൻ ഫദറാ, ഒരു ചാൺ വസ്ത്രം താഴ്ത്തിയിട്ടാൽ അന്യരാകുന്ന പരപുരുഷന്മാര്, പെണ്ണേ പെണ്ണേ, മുസ്ലിമത്തായ പെണ്ണേ, നിന്റെ ശരീരത്തിന്റെ അവയവങ്ങൾ അന്യപുരുഷന്മാര് കാണാൻ ചാൻസ് ഉണ്ട് എങ്കിൽ ഫദറാ ഫദറാ, ഒരു ചാൺ കൊണ്ട് നിർത്തരുതേ, ഒരു മുഴം കൂടി നീട്ടിയിടണേ, ഒരു മുഴം കൂടി താഴ്ത്തിയിടണേ എന്ന് ഹബീബായ റസൂലുള്ളാഹി. എന്നാലും നിന്റെ ശരീരത്തിന്റെ ഒരു ഭാഗം പോലും അന്യപുരുഷന്മാര് കാണാൻ പാടില്ല, പാടില്ല, പാടില്ല എന്ന് മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലം ഹബീബായ റസൂലുള്ളാഹി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ അവിടുന്നല്ലയോ പഠിപ്പിച്ചത്, അൽ മർഅതു കുല്ലുഹാ.